അത് നമുക്ക് നാട്ടുകാർക്ക് തന്നെ ഇത് കേൾക്കുമ്പോൾ ഒരു ഞെട്ടലാണ് ആദ്യം ഉണ്ടായത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഇതുവരെ മുമ്പ് ഉണ്ടായിട്ടില്ല. ഇത് ഇവൻ്റെ ഇയാളുടെ മരണത്തോടു കൂടി ഒരു വലിയൊരു കുടുംബം അനാഥമായി എന്നുള്ളതാണ്. പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങൾ, കുഞ്ഞുങ്ങളുടെ അമ്മ, പിന്നെ ഈ മരണപ്പെട്ടയാളിൻ്റെ മാതാവ്, ഒരു സഹോദരൻ. അവർക്ക് വേറെ ഈ മരണപ്പെട്ട ആളിന് സ്വന്തമായി വീടെന്ന് പറഞ്ഞാലില്ല. അപ്പോൾ അല്പം സ്ഥലമുണ്ട്, സ്ഥലം വാങ്ങിയാൽ അല്പം കടമുണ്ട്. ആ കടബാധ്യത കൊണ്ടാണ് അയാൾ വീണ്ടും ജോലിക്ക് പോയത്. ഇപ്പോൾ പോയിട്ട് 8 മാസമേ ആയിട്ടുള്ളൂ. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളാണ്. പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും പല ഏജൻസികളും അവർക്ക് മരണാനന്തരമായി കുറച്ച് സഹായങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ സഹായങ്ങൾ അപര്യാപ്തമാണ് എന്നുള്ളതാണ് നാട്ടുകാരെന്നുള്ള നിലയിൽ നമ്മുടെ ഒരു അഭിപ്രായം. കാരണം അല്പം കൂടെ സാമ്പത്തിക സഹായങ്ങൾ നൽകി കുടുംബത്തിനെ സഹായിക്കാൻ, ഈ ഒരു കുടുംബമല്ല, എല്ലാ കുടുംബത്തിനും, കാരണം ഈ ദുരന്തത്തിൽ അകപ്പെട്ടിട്ടുള്ള എല്ലാ കുടുംബത്തിനും അർഹമായ സഹായങ്ങൾ നൽകി, അതോടൊപ്പം എല്ലാവർക്കും വേണ്ട ചികിത്സയിൽ കഴിയുന്നവർക്കും വേണ്ടപ്പെട്ട ചികിത്സാ സൗകര്യങ്ങൾ നൽകുന്നതിനുള്ള സഹായവും സഹകരണവും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.
എല്ലാം. ഈ അരുൺ ബാബുവിനെ എപ്പം മുതൽ അറിയാം? കുഞ്ഞിലെ മുതലേ അറിയാവോ അതോ?
കുഞ്ഞിലെ അവരുടെ മാതാപിതാക്കളുടെ വിവാഹത്തിന് മുമ്പേ അറിയാം അവരെ.
ഉം, ഉം.
അത് കഴിഞ്ഞ് പിന്നെ കുഞ്ഞായി അവൻ്റെ ഈ മരിച്ചയാളിൻ്റെ ഒരു ഇളയ ഒരു സഹോദരി മരണപ്പെട്ടു, അതറിയാം. പിതാവ് മരണപ്പെട്ടു, അതറിയാം. ഇതൊക്കെ നമ്മുടെ ഈ നാട്ടുകാരനാണ്.
ഉം, ഉം. പിതാവ് ഗൾഫിലായിരുന്നു അല്ലേ?
അത് ഗൾഫിലായിരുന്നു, കുറേ കാലം ഗൾഫിലായിരുന്നു.
ഉം.
പിന്നെ നാട്ടിൽ വന്ന് ആത്മഹത്യ ചെയ്തതാണ്.
ആത്മഹത്യ. Okay, okay. അപ്പോൾ അച്ഛൻ മരിച്ചത് മുതൽ അരുൺ ബാബു ആയിരുന്നു കുടുംബം നോക്കിക്കൊണ്ടിരുന്നത്.
ആ കുടുംബം നോക്കി പോകുന്നത്. അവൻ്റെ അമ്മ അന്നവർ ചെറിയ പിള്ളേരല്ലേ, 10 വർഷത്തേക്ക് മുമ്പല്ലേ അച്ഛൻ മരിക്കുന്നത്.
ഉം, ഉം,
10 വർഷത്തേക്ക് മുമ്പേ മരിച്ചതിന് ശേഷം അമ്മയാണ് തയ്യൽ തൊഴിലാളി, ഇതേലെ കുടുംബശ്രീയുടെ ADSും CDSുമായിട്ടൊക്കെ പ്രവർത്തിക്കുന്ന കൂട്ടത്തിലാണ്.
ഉം. ഉം, ഉം, ഉം.
പിന്നെ തൊഴിലുറപ്പിൻ്റെ മാറ്റായിട്ടും ആ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ഈ കുടുംബം കഴിഞ്ഞ് മുമ്പോട്ട് പോണത്.
ഉം, ഉം.
പിന്നെ സഹോദരി എന്നെ ഒരു നേഴ്സിംഗ് കോളേജിലെ നേഴ്സിംഗ് വിദ്യാർത്ഥിയായിരുന്നു ബാംഗ്ലൂർ.
ഉം, ഉം.
അവിടെ വെച്ച് എന്തോ അസുഖം വന്നു എന്ന് പറഞ്ഞതാണ്. അസുഖം വന്നവർ പെട്ടെന്ന് മരണപ്പെട്ടു.
ഉം.
എന്താണ് അസുഖമെന്ന് മരണശേഷം പോലും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പനിയെന്നാണ് പറഞ്ഞത്, എന്താണെന്നറിയില്ല. അപ്പോൾ എന്തായാലും ഒരു വല്ലാത്തൊരവസ്ഥയിൽ പോകുന്ന ഒരു കുടുംബമാണ്. നാട്ടുകാർക്കെല്ലാം ബുദ്ധിമുട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ തന്നെ നാട്ടുകാർക്കൊരു ഞെട്ടലാണ്.
ഉം, ഉം, ഉം.
കാരണം എല്ലാ വിഷയങ്ങളിലും ഇടപെടുകയും എല്ലാ കാര്യങ്ങൾക്കും ഓടിയെത്തുന്ന ഒരു വ്യക്തിയായിരുന്നു മരണപ്പെട്ട അരുൺ ബാബു. കാരണം എന്ന് പറഞ്ഞാൽ ഈ കോവിഡിന് മുമ്പുള്ള സമയത്താണ് ഇയാൾ കുവൈറ്റിൽ നിന്ന് പണി മതിയാക്കി ഇവിടെ വരുന്നത്. പിന്നെ ഇവിടുന്ന് അപ്പോഴും പോകാൻ കഴിഞ്ഞില്ല, കോവിഡ് കാലമായിരുന്നു. കോവിഡിൻ്റെ സമയത്ത് അയാൾ ഈ നാട്ടിലെ കോവിഡ് രോഗികൾക്ക് ചികിത്സയ്ക്ക് വേണ്ടി അതേപോലെ അടുക്കള, സൗജന്യ അടുക്കള ഉണ്ടായിരുന്നല്ലോ, ആ സമയത്ത് സർക്കാരിൻ്റെ ആ സേവനത്തിലുണ്ടായിരുന്നു. അതേപോലെ കോവിഡ് വന്ന് മരണപ്പെടുന്ന രോഗികളുടെ ആ ബോഡി ദഹിപ്പിക്കുന്നതിന് വേണ്ട ഒരു വോളണ്ടറി ആയിട്ട് പോലും പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. അത്ര നല്ല ഒരു പൊതുപ്രവർത്തനമാണ്. പക്ഷെ നഷ്ടപ്പെട്ടു പോയി.
ഇവര് 3 മക്കളാണ്. അരുൺ ബാബു രണ്ടാമത്തെ,
മൂന്ന് മക്കൾ. അമൽ ബാബു, ഇനിയുള്ളത് അമൽ ബാബു, മരണപ്പെട്ടത് അർച്ചന ബാബു.
ഏറ്റവും ഇളയത് അമൽ. നിരാശകരമായ വാർത്തയാണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇന്നലെ നമുക്ക് എല്ലാവർക്കും വളരെ വേദനാജനകമായ ഒരു വാർത്തയാണ് നമ്മൾ കേട്ടത്. അതിനെ വിചാരിക്കാൻ പോലും വയ്യാത്തൊരു വാർത്തയാണ്. ഞങ്ങളുടെ 2011 ഞങ്ങൾ ആദ്യമായിട്ട് പഞ്ചായത്തിൽ വണ്ടിയെടുത്തപ്പോൾ ഇൻ്റർവ്യൂ നടത്തി എടുത്ത ഒരു വ്യക്തിയാണ് നമ്മൾ അരുൺ ബാബു. നല്ല ഒരു ഇടപെടലായിരുന്നു. നാട്ടിനായാലും പഞ്ചായത്തിനായാലും വളരെ നല്ലൊരു വ്യക്തിത്വമുള്ള ഒരു ആളായിരുന്നു. പിന്നെ സാലറിയൊക്കെ പഞ്ചായത്തല്ലേ കുറവായതുകൊണ്ട് ഹെൽപ്പിൽ ഇങ്ങനെ ഒരു വേക്കൻസി കിട്ടി. അങ്ങനെ അന്ന് അങ്ങനെ പോയതാണ്. എന്തായാലും വളരെ പറയാൻ നമ്മളെ നാട്ടിനും അതുപോലെ തന്നെ ഈ കുടുംബത്തിനും വളരെ ഒരു തീരാ നഷ്ടമാണ് ഈ കുട്ടിയുടെ വിയോഗം.
പക്ഷേ ഒരു വീടെന്ന സ്വപ്നത്തോടെയായിരുന്നു കുവൈറ്റിലേക്ക് അരുൺ ബാബു പോയത്.
എന്താ തീർച്ചയായിട്ടും വീടില്ല, കടമാണ്.
ഒരു വീടെന്ന സ്വപ്നത്തോടെയായിരുന്നു.
ഒരു വീട് വെക്കണം എന്നുള്ള ഒരു സ്വപ്നം തന്നെയായിരുന്നു. വീട് സ്വന്തമായിട്ട് വീടില്ലല്ലോ, രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ അതിന് സാധിച്ചില്ല. ഇപ്പം കടമേ ഉള്ളൂ എന്നാണ് അറിവ്, എൻ്റെ അറിവ്. കടമുണ്ട്, നല്ലൊരു വലിയ തുക കടമായിട്ടുണ്ട്. അത് വീടാനും പറ്റിയില്ല. വളരെ കഷ്ടമായിപ്പോയി.
അപ്പോൾ ഒരു കുടുംബ അനാഥമായിരിക്കണം.
കുടുംബ അനാഥം, കുടുംബ അനാഥം.
അപ്പോൾ ഈ എന്തെങ്കിലും ഒരു നടപടിയൊക്കെ ഉണ്ടാവും?
എല്ലാവരും കൂടെ ചേർന്ന് ഒരു എന്തെങ്കിലുമൊക്കെ നടപടി അതെ ചെയ്യണം.
നടപടി
എങ്ങനെയെങ്കിലും സംരക്ഷിക്കണം എന്നുള്ളതാണ് നമ്മുടെ പഞ്ചായത്തിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ തീരുമാനം. അതനുസരിച്ച് മുന്നോട്ട് പോകും.
തീർച്ചയായിട്ടും ഈ കുടുംബത്തെ ചേർത്ത് പിടിക്കാൻ തന്നെയാണ് തീരുമാനം.
തീർച്ചയായിട്ടും കുടുംബത്തെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പഞ്ചായത്ത് ൻ്റെ തീരുമാനം.
അരുൺ ബാബു കുവൈറ്റിലേക്ക് പോകുന്നതിന് മുന്നേ CITUവിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ കൂടെ പ്രവർത്തിച്ചിരുന്ന
കൂടെ പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ്.
നന്നായിട്ട് എന്താ
നല്ല നല്ല വ്യക്തിത്വവും നല്ല സഹകരണവും എല്ലാ കാര്യങ്ങളും കൂടെ നമ്മളുടെ ഒപ്പം സഹകരിച്ചിരുന്ന ഒരു വ്യക്തിയാണ്.
കുവൈറ്റിലേക്ക് പോകുന്നതിന് തൊട്ട് മുന്നേ വരെ
ആ തൊട്ട് മുന്നേ വരെ ലോഡിങ്ങിനൊക്കെ വന്നുകൊണ്ടിരുന്ന
ഒന്നിച്ച് പ്രവർത്തിച്ചു.
ഒന്നിച്ച് പ്രവർത്തിച്ചിരുന്നു.
തീർത്തും അപ്രതീക്ഷിതമായി പോയല്ലേ ഈ മരണ വാർത്ത?
പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ദുഃഖം കാരണം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ദുഃഖമുണ്ട് പാർട്ടിക്കും ഈ നാട്ടിനും വീടുകാർക്കും എല്ലാവർക്കും മാനസികമായി പ്രയാസവും ദുഃഖമുള്ള.
പൊതുവെ എങ്ങനത്തെ സ്വഭാവക്കാരനാണ് അരുൺ ബാബു?
ശാന്തതയുള്ള എന്ത് പറഞ്ഞാലും നമ്മൾ കാര്യങ്ങൾ പറഞ്ഞാൽ അത് മനസ്സിലാക്കാനും അത് പറഞ്ഞ് അതിന് നമ്മളോടൊപ്പം നിൽക്കാനും രാഷ്ട്രീയപരമായിട്ടുള്ള എല്ലാ കാര്യത്തിലും മുൻപന്തി തന്നെ നിൽക്കും.
മുൻപന്തിയിൽ തന്നെ.
വേറെ ഒരു മരിച്ചു പോയത് കൊണ്ട് പറയുകയല്ല, സത്യമായുള്ള കേസാണ് പറയുന്നത്. നാടിന് ദുഃഖതീതം തന്നെയാണ്.
ഒരു കുടുംബ അനാഥമായിരിക്കുകയാണ്. അപ്പോൾ അവരെ നിങ്ങൾ എങ്ങനെയൊക്കെ ചേർത്ത് നിർത്തും?
അത് കാരണം എന്ന് പറഞ്ഞാൽ പാർട്ടിപരമായി എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ബോർഡൊന്നുമല്ല, ഒരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ ലോഡിന് അവിടെ ഇതിൽ നമ്മൾ വേറെ വേറെ ഇതൊന്നുമില്ല. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്ന് പറയുമ്പോൾ പഞ്ചായത്തുമായും കാര്യങ്ങളുമായിട്ടൊക്കെ സംസാരിച്ച് പാർട്ടിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യണം എന്നുള്ള താല്പര്യത്തോടു കൂടിയാണ്.